വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു സംഭവം. 2007-ൽ രാജാവായിരുന്നിട്ടും പാവം ഈശോ എന്ന എന്റെ ബുക്ക് വിറ്റ് പാവപ്പെട്ട കുട്ടികൾക്ക് പഠിപ്പിനും അവരുടെ വിവാഹത്തിനുമായി എന്തെങ്കിലുമെല്ലാം ചെയ്യുന്നതിനു വേണ്ടി ഞാൻ എന്റെ പുസ്തകം വീടുകളിൽ വിൽക്കുന്ന ഒരു കാലം 2007. ഈ പുസ്തകത്തിന്റെ രാജാവായിരുന്നിട്ടും പാവം ഈശോ എന്ന ബുക്ക് അതിന്റെ പേരിന്റെ അടിയിൽ ശരിക്കും ക്ലിയറല്ല, ഒരു സ്ത്രീയുടെ ആത്മീയ നൊമ്പരങ്ങൾ എന്ന് ബ്രാക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. ഒരു രാജാവായിരുന്നിട്ടും പാവം ഈശോ, അതിന്റെ അടിയിൽ ഒരു സ്ത്രീയുടെ ആത്മീയ നൊമ്പരങ്ങൾ. ഈ പുസ്തകം ഇറക്കിയതിന് ശേഷം ഞാനിത് വിൽക്കാൻ നടക്കുമ്പോൾ തൃശ്ശൂർ ടൗണിൽ തന്നെയുള്ള ഒരു വലിയ വീട്ടിൽ ഞാൻ കയറി. വീട് കണ്ടാലും ഒന്ന് രണ്ട് കാറും വീടും എല്ലാം നല്ല പൈസയുള്ള കുടുംബമാണ് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അങ്ങനെ ഞാൻ ഈ പുസ്തകം കൊടുത്തിട്ട് പറയുകയാണ്, ഈ ഒരു ബുക്ക് എന്റെയാണ്, ഇതൊന്ന് എടുക്കുമോ, 100 രൂപയേ ഉള്ളൂ, എനിക്ക് പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ എന്റെ ഈ ബുക്ക് വിൽക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. വെറുതെ പുസ്തകമൊക്കെ മറിച്ചു നോക്കിയിട്ട് ആ കുടുംബനാഥൻ പറഞ്ഞു, ഇതിന് നിങ്ങൾ എത്ര വരെ പഠിച്ചു എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു 10ാം ക്ലാസ്സും പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ type writing short and lower ഹയറൊക്കെ പാസ്സായിട്ടുണ്ട്, കോളേജിൽ പോയിട്ടില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ് കോളേജിൽ പോകാനായിട്ട് വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മൂത്ത ചേച്ചിമാരുടെ വിവാഹം കഴിഞ്ഞ് അവരുടെ പ്രസവവും കാര്യങ്ങളായിട്ട് പശുവിനെ വളർത്തി കുടുംബം മുന്നോട്ട് കൊണ്ടുപോയ എന്റെ അമ്മയ്ക്ക് ആ സമയത്ത് പെട്ടെന്ന് എന്നെ കോളേജിൽ ചേർത്താനായിട്ടുള്ള പൈസ എനിക്ക് ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ അമ്മോട് സാരില്ല എന്ന് പറഞ്ഞു, ടൈപ്പ് റൈറ്റിങ്ങിന് വിട്ടു, അതെല്ലാം പാസ്സായി. പക്ഷേ ആ കുടുംബനാഥൻ എന്നെ മനസ്സിൽ ഒരുപാട് എന്നെ വേദനിപ്പിച്ചു. കുറച്ച് നേരം കൊണ്ട് പുസ്തകം നിർത്തി നോക്കിയിട്ട് പറഞ്ഞു, ഈ 10ാം ക്ലാസ് ആയ നിങ്ങൾക്ക് എങ്ങനെ സഹോദരി, 10ാം ക്ലാസ്സായ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പുസ്തകമൊക്കെ എഴുതാൻ പറ്റണേ, പുസ്തകം എഴുതണേ എന്ന് ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയാൾ പറഞ്ഞു, ആ കുടുംബനാഥൻ പറഞ്ഞു, എന്റെ 2 മക്കൾ അമേരിക്കയിലും വേറെ സ്ഥല UK-യിലും ഒക്കെയാണ് പഠിപ്പായിട്ട് അവരുടെ ഉദ്യോഗത്തെപ്പറ്റി പറഞ്ഞു. അയാൾ പഠിച്ചതും അയാളുടെ ഭാര്യ പഠിച്ചു, ഭാര്യ അറിയത്ത് നിൽക്കണ്ടായിരുന്നു, അവരുടെ പഠിപ്പും അവരുടെ പറ്റിയുള്ള വലിയ വലിയ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു. എന്തായാലും പുസ്തകം വേണ്ട, അത് പറഞ്ഞത് എന്റെ പഠിപ്പ് 10ാം ക്ലാസ്സാന്ന് പറഞ്ഞ ആ നിമിഷത്തിലാണ് ഇതൊക്കെ പറഞ്ഞതും ഒക്കെ. പുസ്തകം മേടിച്ചുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പൈസ തരണ്ട, വെറുതെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴും വേണ്ടാന്ന് പറഞ്ഞു. ആരും വായിക്കില്ല എന്ന് പറഞ്ഞു. ശരി. അങ്ങനെ ഞാൻ ആ വീടിന്റെ പടി കടന്ന് പോകുമ്പോൾ ഞാൻ എന്റെ മനസ്സിൽ എഴുതി കാണിക്കുന്ന പോലെ കുറേ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരികയാണ് എന്റെ മനസ്സിൽ. ഞാനെന്തിനാ വിഷമിക്കുന്നത്? എന്തോരം പഠിപ്പും ബുദ്ധിയും കഴിവും പണവും എല്ലാം ഉണ്ടായാലും ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം ഇല്ലെങ്കിൽ, ദൈവത്തിന്റെ ജ്ഞാനം ഇല്ലെങ്കിൽ വേറെ എന്തുണ്ടായാലും എന്താ കാര്യം? അല്പമെങ്കിലും ദൈവത്തിന്റെ ജ്ഞാനമാണ് നമുക്ക് എല്ലാത്തിനേക്കാളും വലുത്. അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. എന്തായാലും അത് എനിക്ക് കുറച്ച് തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ദൈവത്തിന് നന്ദി. അങ്ങനെ പറഞ്ഞു ഞാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലിങ്ങനെ ആ പടി കടന്ന് വരുമ്പോൾ പറയണതാണ്. മനസ്സിൽ എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ മനസ്സിലിങ്ങനെ അതൊക്കെ പറഞ്ഞ് ഉള്ളിൽ പറയും. അങ്ങനെയാണ് എന്റെ പണി. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആലോചിക്കണതാണ്, മദർ തെരേസ പാവങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വലിയ പണക്കാരനായ ഒരു മനുഷ്യനോട് കുറച്ച് പൈസ ചോദിച്ചപ്പോൾ അയാൾ കളിയാക്കിയതും കയ്യിലൊരു തുപ്പ് തുപ്പിയതും അവസാനം മദർ തെരേസ പറഞ്ഞു, ഈ കയ്യിൽ തുപ്പിയത് എനിക്കിരിക്കട്ടെ, ഈ മറ്റേ കയ്യിൽ എന്തെങ്കിലും എന്റെ പാവങ്ങൾക്ക് വേണ്ടി, എന്റെ മക്കൾക്ക് വേണ്ടി തായോ, ഇത് എനിക്ക് ഞാനെടുത്തോളാം. അയാൾ ഒരു കയ്യിൽ തുപ്പുകയാണ് ചെയ്തത് കളിയാക്കിയിട്ട്. പിന്നീട് അയാൾ മാനസാന്തരപ്പെട്ട് മദർ തെരേസയ്ക്ക് വേണ്ടി വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു. മദർ തെരേസയുടെ ആ ഒരു വാചകം ആ മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്നു. അതാണ് ദൈവത്തിന്റെ പരിപാടികൾ. നമ്മളെപ്പോഴും ഒരു ആൾ 10ാം ക്ലാസ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ എന്റെ പുസ്തകത്തിനെയും എന്നെയും കളിയാക്കുകയാണ് ചെയ്തത്, പരിഹസിക്കുകയാണ് ചെയ്തത്. അയാളുടെ അഹങ്കാരമാണ് എന്നെ അങ്ങനെ കളിയാക്കാനും ഇതിനും എല്ലാം അയാളെ തോന്നിപ്പിച്ചതും. ഞാൻ പറയുകയാണെങ്കിൽ ഒരു അഹങ്കാരി ബാക്കി എല്ലാ പാപങ്ങളെക്കാളും എന്ത് നമ്മുടെ വികാരം വിചാരങ്ങളെ കൊണ്ട് നമുക്ക് തെറ്റ് പറ്റിയാലും ശരീരം കൊണ്ട് എന്തെങ്കിലും തെറ്റ് ചെയ്താലും നമ്മൾ ബലഹീനരാണ്, അതെല്ലാം ദൈവം പൊറുക്കും. പക്ഷേ ഒരു അഹങ്കാരിയെയാണ് ദൈവം ഏറ്റവും അധികം വെറുക്കുന്നത്. അതിനേക്കാളും വലിയ പാപം വേറെ ഒന്നുമില്ല. മറ്റെല്ലാ പാപങ്ങളും ദൈവം ക്ഷമിക്കും, പക്ഷേ ഒരു അഹങ്കാരിയായി ഇരിക്കുക എന്നതാണ് ഏറ്റവും വലിയ ദൈവത്തിന് വെറുപ്പ് ഉളവാക്കുന്ന ഒരു പാപം.
എനിക്ക് അങ്ങനെ ഞാൻ അതും മനസ്സിൽ വിചാരിച്ച് ഞാനവിടെ റോഡിൽ എനിക്ക് അന്ന് ഞാൻ വണ്ടി ഓടിക്കുമായിരുന്നു, കാർ ഓടിക്കുന്ന ആ വണ്ടിയിൽ കയറി. പിന്നെ എന്റെ വിഷമമൊക്കെ മാറി. മദർ തെരേസയെ കുറിച്ച് ആലോചിച്ചപ്പോഴും ഈ ഭാഗങ്ങളെല്ലാം മനസ്സിൽ ഓർത്തപ്പോഴും എല്ലാം എന്റെ എല്ലാ വിഷമവും മാറി ഞാൻ പോന്നു. ഇപ്പം ഞാനിന്ന് ഇതിപ്പം ഒരു വീഡിയോ കണ്ടു. അതായത് ഒരു സ്ത്രീയുടെ ഒരു കാര്യമാണ്, ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ഒരു കാര്യം. ആ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ എന്റെ ഈ കാര്യങ്ങൾ ഓർത്തു പോയത്.
പാത്ത് വെക്കുന്നത്?
ഞാനൊന്നും കട്ടുവെച്ചില്ല സാറേ.
നീ എന്താ അതിനകത്തെടുത്ത് പമ്മി വെച്ചത്? എന്താ വാടി അതിനകത്ത് ഒളിപ്പിച്ചത്?
വേറൊന്നുമല്ല സാറേ, ഈ ബുക്കാ അപ്പുറത്തെ വീട്ടിലെ പേപ്പറിന്റെ കൂടെ കിട്ടിയതാ.
ഇത് ഇംഗ്ലീഷാണല്ലോ. ചേച്ചിക്ക് എന്തിനാ ഇത്?
അവക്ക് മലയാളം കൂട്ടി വായിക്കാൻ അറിയാൻ സംശയം.
അറിവല്ലേ സാറേ, എങ്ങനെ കീറിക്കളയാനാ?
ഇപ്പൊ നീ നിന്റെ പണി നോക്ക്. വാ സാറേ, നമുക്ക് റൂമിലേക്ക് പോവാം.
ചേച്ചി, ആ ചോറ് മൊത്തം പോയല്ലോ. ശ്ശേ, അതിലാണെ മണ്ണും പറ്റി. ചേച്ചിക്ക് പൈസ വല്ലതും വേണോ?
ഒന്നും വേണ്ട സാറേ, പട്ടിണി കിടന്നൊക്കെ നല്ല ശീലമാണ്.
എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഈ പണിയൊക്കെ എടുക്കണേ നല്ല ആരോഗ്യം വേണ്ടേ? കഴിച്ചിട്ടുള്ള പണിയൊക്കെ മതി.
സാറേ, ആ ബുക്കില് പേജ് നമ്പർ 71 ആണ്, നോക്കിക്കേ. അതിലൊരു ബോൾഡഡ് ഇറ്റാലിക് സെന്റൻസ് ഉണ്ട്, "And that's my life."
When we focus more on our objectives, we see fewer obstructions.
Path.
നമ്മൾ തനിച്ചല്ലേ നമ്മുടെ ജീവിതകാലം മുഴുവൻ.
ഞാൻ ഈ രാജാവായിരുന്ന പാവം ഈശോ എന്ന എന്റെ ബുക്ക് ഇപ്പം എന്റെ കയ്യിലൊന്നുമില്ല, ഒറിജിനലായിട്ട് ആകെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. എല്ലാ പുസ്തകവും വിറ്റ് പാവപ്പെട്ടവർക്ക് വേണ്ടി കാശ് ഉണ്ടാക്കി കൊടുത്തു. കുറേ ഫ്രീ ആയിട്ട് ലൈബ്രറിയിലും പോയി പുസ്തകം. പക്ഷേ ഞാൻ അന്ന് ആ കുടുംബത്തിന്റെ പടി കടന്നപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി ആലോചിച്ചു. ആ കുടുംബനാഥനറിയില്ലല്ലോ, ഈ രാജാവായിരുന്ന പാവം ഈശോ എന്ന ബുക്ക് മുഴുവനും എന്റെ ജീവിതാനുഭവം ആണ് എന്നുള്ളത് ആ കുടുംബനാഥനറിയില്ലല്ലോ.
അങ്ങനെയും എന്റെ മനസ്സിൽ വന്നു. എനിക്ക് ഇംഗ്ലീഷ്, അയാൾ അതിന്റെ ഇടയിൽ കൂടെ ഇംഗ്ലീഷിലെല്ലാം സംസാരിച്ചു, മക്കളുടെ പഠിപ്പിനെയും പറ്റി എല്ലാം. ഇന്നിപ്പോൾ ഈ വീഡിയോ, ഇതിപ്പോൾ ഞാൻ കാണിച്ച വീഡിയോ കണ്ടപ്പോൾ ആ സ്ത്രീ പാവം, ആ സ്ത്രീ ആ ബുക്കിൽ ആ ഒരു ബുക്ക് പേപ്പറുകളുടെ ഇടയിൽ കൂടെ കിട്ടിയതും അത് പൊതിഞ്ഞ് കൈ പിടിച്ചതും അതിനുവേണ്ടി മറ്റാൾ ചീത്ത പറഞ്ഞതും വേറൊരാൾ നല്ലത് പറഞ്ഞതും ആ സ്ത്രീനെ. അപ്പോൾ അതിലുള്ളൊരു പേജ് എന്റെ ജീവിതമാണെന്ന് പറഞ്ഞിട്ടുള്ള ഇംഗ്ലീഷിൽ ആ രണ്ട് വരി ആ സ്ത്രീ സംസാരിച്ചതും എല്ലാം ഞാനിപ്പം എന്നെ കണ്ടപ്പോൾ ഞാൻ 2007 ഉണ്ടായിട്ടുള്ള പുസ്തക പ്രകാശനം കഴിഞ്ഞിട്ട് ഉണ്ടായ ഈ അനുഭവം എന്റെ മനസ്സിൽ വന്നത്. ആ പടി കടന്നപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ആലോചിച്ചത് ഇതാണ്. എന്റെ പുസ്തകത്തിന്റെ പേരും ഈ പടവും അതിലെ ഉള്ളിലെ 360 പേജും ഒരുവിധം ഞാൻ അനുഭവിച്ച് തീർത്തിട്ടുള്ള എന്റെ ജീവിതമാണ് എന്നാർക്കും അറിയില്ലല്ലോ എന്നും ഞാൻ മനസ്സിൽ ഓർത്ത് എന്റെ ദൈവത്തോട് നന്ദി പറഞ്ഞ് ഞാൻ ആ പടി മനസ്സിൽ പറഞ്ഞ് പടിയിറങ്ങി. അവരോട് ഒരക്ഷരം പോലും ഞാൻ മിണ്ടിയില്ല. അതുമാത്രമല്ല, ഈ പുസ്തകം ഇംഗ്ലീഷിലാക്കി I need you എന്ന് പറഞ്ഞ് ആ ഇംഗ്ലീഷിലാക്കിയ പുസ്തകവും I need you എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിലാക്കിയ പുസ്തകം പ്രകാശന കർമ്മമൊന്നും നടത്തിയില്ല. അത് ഞാൻ അടിച്ച് കിട്ടിയപ്പോൾ ഞാൻ റോമിലെ നമ്മുടെ ഫ്രാൻസിസ് പാപ്പ സ്ഥാനം ഏറ്റെടുക്കുന്ന ദിവസം കൊറിയറിൽ വെള്ളിപ്പെട്ടിയിൽ 10-400 പുസ്തകം അയച്ചു. ലോകത്തുള്ള എല്ലാ മെത്രാന്മാരെയും ആത്മീയരെയും ലൈബ്രറിയന്മാരെയും ബെനഡിക്ട് പാപ്പ, ഫ്രാൻസിസ് പാപ്പ എല്ലാവരുടെ അഡ്രസ്സിലും പുസ്തകം അയച്ചു. അത് കിട്ടുന്നത് ഫ്രാൻസിസ് പാപ്പയുടെ ആ ചടങ്ങ് നടക്കുന്ന ദിവസം. ചടങ്ങ് കഴിഞ്ഞ് എല്ലാവരും അഡ്രസ്സ് നോക്കി പുസ്തകം എടുക്കുകയാണ്. ഞാൻ ഈ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബിനിയായ എനിക്ക് ഇങ്ങനെയെല്ലാം കഴിയണമെങ്കിൽ എന്റെ ദൈവം എന്നിലിറങ്ങി നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കണം. അല്ലാതെ എനിക്കൊരു കഴിവോ ഒന്നും ഇല്ല. എല്ലാം ദൈവത്തിന്റെ നാമമഹത്വത്തിനായി. ദൈവമറിയാതെ ഒന്നും നടക്കുന്നുമില്ല. ദൈവം എന്നിൽ എന്റെ ഉള്ളിലിരുന്നു കൊണ്ട് പ്രവർത്തിക്കാതെ ഒന്നും പ്രവർത്തിക്കാനും എനിക്ക് സാധിക്കില്ല. ഇന്ന് എന്റെ ഈ പുസ്തകം ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യിലില്ല. ഇതിന്റെ ഇംഗ്ലീഷും ഇല്ല, ഇതുമില്ല. ആകെ രണ്ടെണ്ണം വീതമാണ് എന്റെ കയ്യിലുള്ളത്. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വിറ്റ് കാശെടുത്തിട്ട് അവരൊക്കെ എവിടേക്കോ കൊടുത്തിട്ടുണ്ടാവും. I need you എന്നുള്ള ഇംഗ്ലീഷ് ബുക്കും എന്റെ കയ്യിൽ രണ്ടെണ്ണമാണുള്ളത്.
ഞാൻ വിചാരിക്കുകയാണ് ഇംഗ്ലീഷ് എനിക്ക് വലിയ അറിവില്ല. ആ കുടുംബനാഥൻ എന്നെ പരിഹസിച്ചപ്പോഴും ശരിയാണ്, എനിക്ക് ഇംഗ്ലീഷിൽ അറിവില്ല, കുറവാണ്. അറിവ് കുറവല്ല, വായിക്കാൻ കിട്ടുന്നല്ലാതെ എനിക്ക് വലിയ അറിവില്ല. പക്ഷേ I need you എന്ന ഇംഗ്ലീഷ് ബുക്ക് എന്റെ പേരിൽ റോമിൽ ലോകത്തുള്ള എല്ലാ പിതാക്കന്മാരും എല്ലാവർക്കും കിട്ടിയല്ലോ. ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞ് എന്നെ പരിഹസിച്ച ആ കുടുംബനാഥൻ പരിഹസിച്ചെങ്കിലും എന്റെ പേരിൽ ഇംഗ്ലീഷ് ബുക്ക് ലോകം മുഴുവൻ എത്തിയല്ലോ, അത് മതി. എന്നെ അത്രയും ദൈവം എന്നെ ഉയർത്തിയല്ലോ, അത് മതി. ദൈവത്തിന് ഒരായിരം നന്ദി. പിന്നെ എന്റെ ഈ മരിച്ചുപോയ എന്റെ ഈ അങ്കിളിനും ഒരായിരം നന്ദി. അതുമാത്രമല്ല, ഈ ബുക്ക് എന്റെ മരുമകൻ കപ്പലിലാണ് ജോലി. കപ്പലിലേക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കപ്പലിൽ പോവും. ആൾ കപ്പലിൽ ജോലി നോക്കുമ്പോൾ ലോകത്തിലെ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലേക്കും പോകും. അപ്പോൾ ആ ഒരു കപ്പൽ കരയ്ക്കടുത്ത് കുറച്ച് ഒന്നോ രണ്ടോ ദിവസം ഒരേ രാജ്യത്തുണ്ടാവുമ്പോൾ എന്റെ മരുമകൻ പള്ളിയിലേക്ക് പോവും. അങ്ങനെ അപ്പം ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു മരുമകന്റെ കയ്യിൽ I need you എന്നുള്ള ബുക്ക്. മരുമകനോട് പറഞ്ഞു, എവിടെയെങ്കിലും കാണുമ്പോൾ വല്ല വൈദിക പുരോഹിതരെ പള്ളിയിലേക്ക് പോകുമ്പോൾ കാണുമ്പോൾ കൊടുത്തോളോ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ കപ്പലിലും പുരോഹിതർക്കുമായി എന്റെ മരുമകൻ കൊണ്ടുപോയ പുസ്തകം കൊടുത്തിട്ടുണ്ട്. മരുമകനോടും വളരെ നന്ദിയുണ്ട് എനിക്ക് ആ കാര്യത്തിൽ. അങ്ങനെ ഒരിക്കൽ മരുമകൻ ഒരിക്കൽ കപ്പലിൽ ഒരു പുരോഹിതൻ കുർബാന നടത്തി എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് എന്നോട്. എല്ലാം ദൈവത്തിന്റെ പ്ലാൻ. ഇതാണ് ഈ രാജാവായിരുന്ന പാവം ഈശോ എന്ന ബുക്കിന്റെ ഇംഗ്ലീഷ്, I need you. ഇതാണ് എന്റെ മരുമകൻ കപ്പലിലേക്ക് പോകുമ്പോൾ ഞാൻ കൊടുത്തയച്ചത്. അവർക്കധികം ലഗേജ് കൊണ്ടുപോകാൻ പറ്റില്ല, എങ്കിലും എന്റെ മരുമകൻ കുറച്ച് ബുക്ക് കൊണ്ടുപോയി ഇതൊക്കെ പള്ളികളിൽ ഓരോ പുരോഹിതർക്ക് കൊടുത്ത്, ഒരു പുരോഹിതൻ കപ്പലിൽ കുർബാന ചെല്ലാൻ വരെ എല്ലാം ദൈവത്തിന്റെ പ്ലാൻ. മരുമകനോടും ദൈവത്തിനോടും എന്റെ പട്ടം കിട്ടണേക്കാളും മുന്നേ മരിച്ചുപോയ അങ്കിളിനോടും എല്ലാവരോടും നന്ദി മാത്രം. പരിശുദ്ധാത്മാവിനും നന്ദി മാത്രം. പരിശുദ്ധാത്മാവ് എല്ലാവരിലൂടെയും ദൈവമഹത്വത്തിനായി പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ 1000 പേജ് എഴുതിയാലും എന്റെ കഥകൾ കഴിയില്ല. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ.